കൊച്ചുകുട്ടി കരയുന്ന ഭയങ്കര കരച്ചിൽ.
രാത്രിയോ പകലോ?
ഏ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പേ ആ വീ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്,
രാത്രിയോ പകലോ? ആ വീഡിയോ ആണല്ലോ ഇട്ടിരിക്കുന്നത്.
പലപ്പോഴും ഈ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണി രണ്ടര രാത്രിയാകുമ്പോൾ ഈ കുട്ടിയുടെ കരച്ചിലിങ്ങനെ കേൾക്കാം.
പ്രേമപ്പം എന്ത് ചിന്തിച്ച ഈ കുഞ്ഞ് എവിടെ നിന്നാണ് കരച്ചിൽ? വീടിൻ്റെ അകത്തുനിന്ന് തന്നെ ഉറപ്പാണോ അങ്ങനെ കരച്ചിൽ കേട്ടത്?
ഇവിടെ പാർക്കിങ്ങിലിട്ടിരിക്കുമ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു സൗണ്ടാണ്.
ശരി, എന്നിട്ട് അകത്തോട്ട് കയറി.
മനസ്സിലായോ? ഞാൻ അകത്ത് കയറി, അകത്ത് കയറിയിട്ട് ഞാൻ ലൈറ്റ് കിടത്തിയില്ല. ലൈറ്റ് കിടത്താണ്ട് ഞാൻ കിടന്നു. ഞാൻ എനിക്കത് കണ്ട് ചെറിയ ഉറക്കം കുറവുണ്ട്. ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഉറങ്ങി. പിറ്റേ ദിവസം ഇതുപോലെ പിറ്റേ ദിവസം ഇതുപോലെ ഞാൻ ജനൽ തുറന്നിട്ടിട്ട്,
അന്ന് രാത്രി പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
അന്ന് രാത്രി ഒരു പ്രശ്നം ഉണ്ടായില്ല. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയായപ്പോൾ ഡോറ് തന്നെ തുറന്നു. ഡോറ് തന്നെ തുറന്നു വെച്ച് കഴിഞ്ഞാൽ കുറ്റിയിട്ട ഡോറല്ല, പുറത്തൊരു ഡോറുണ്ട്. ആ ഡോറ് തന്നെ ഓപ്പണായി, വിൻഡോ. ആ തന്നെ വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ് കെട്ടി വലിക്കണമെന്ന്. കെട്ടി വലിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ അവിടെ. കെട്ടി വലിക്കണ ആരാ? ആരുമില്ല കെട്ടി വലിക്കാനൊന്നും. പക്ഷേ ഈ ഡോറ് തന്നെ തുറന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഭയങ്കരമായിട്ട്
ഇത് പ്രേമപ്പം ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇത് തുറക്കണ കണ്ടപ്പോഴാണ് വീഡിയോ എടുത്ത് തുടങ്ങി, അതോ അവിടെയാണ് നമുക്ക് ഈ സംശയം വരുന്നത്? ഇപ്പോൾ ആൾക്കാരെ ഇങ്ങനെ സംശയം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അ- അതെങ്ങനെയായിരുന്നു അപ്പോൾ വീഡിയോ എടുക്കാൻ?
മനസ്സിലായി. അതല്ല, ഞാൻ ഇപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഈ വീഡിയോ വിൻഡോ തുറന്നു എന്നുള്ള കാര്യം. ഈ വിൻഡോ തുറന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ വീഡിയോ സെറ്റ് ചെയ്ത് വെച്ചു എൻ്റെ ഐഫോണിൽ.
ഓ, ഏത് സമയത്താണ് അപ്പോൾ ഇത് ഓപ്പൺ ആവുന്നത്?
മനസ്സിലായോ? അത് ഈ ഒരു ഏഴര എട്ട് മണി ഒക്കെ ആവണതിന് മുന്നേ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു കാറ്റ് വരുന്നേ. ആദ്യം ആദ്യം ഒരു കാറ്റാണ് വന്നത്.
ആ
കാറ്റെന്ന് വെച്ചാൽ നല്ല രീതിയിലൊരു കാറ്റ് വരും. അപ്പോൾ തൊട്ടടുത്തൊക്കെ കുറേ കാടും ഇതൊക്കെ ഉള്ളത് കൊണ്ട് കാറ്റ് വരുന്നതാണ്, മഴക്കാലം ആയതുകൊണ്ടാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞു. മഴക്കാലമൊന്നുമല്ല, ഈ ഇത് ഇതിൻ്റെ ഒരു എഫക്റ്റ് ഉള്ളിടത്തൊരു കാറ്റ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ശ്മശാനത്തിൻ്റെ ഏരിയ ചെല്ലുമ്പോൾ ഒക്കെ എനിക്ക് അങ്ങനെ ഒരു ഒരു ഹൊറർ ഫീൽ ഉണ്ട്.
ശരി, എന്നിട്ട് വീഡിയോ എടുത്തു.
അതിനിപ്പോൾ വീഡിയോ എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തു.
ആ,
പോസ്റ്റ് ചെയ്തതിന് ശേഷം എൻ്റെ അടുത്ത് എനിക്ക് അതിന് ശേഷം ഒരുപാട് ഫോളോവേഴ്സ് കൂടി, തെറി കുറേ കേട്ടു. പക്ഷേ എന്നാലും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഞാൻ പിന്നീട് ഈ പറഞ്ഞ പോലെ പിറ്റേ ദിവസം ഇതുപോലെ തന്നെ വിൻഡോ ഒരു രണ്ട് മണി രാത്രിയായപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ട് കിടക്കണേ, രണ്ട് മണി രാത്രിയായപ്പോൾ എൻ്റെ ജനലിൻ്റെ അടുത്ത് വന്ന് നിന്നിട്ട് ചീവീ ചീവീടല്ല മറ്റേ മറ്റേ ഇതില്ലേ ഈ എന്താ പറയണേ തല തല തിരിഞ്ഞ് കിടക്കുന്ന മറ്റേ വവ്വാല് വവ്വാല് ഒരു രക്ഷയില്ല വവ്വാല്.
പിന്നീടോ? അപ്പം ഈ പറയുന്നത് വവ്വാല്
ആ സമയത്തൊക്കെ ആ വവ്വാല് വന്നിട്ട് ഇങ്ങനെയൊക്കെ ഇതാകുമ്പോൾ നമ്മളൊന്നാമത് ഈ ചിന്തയോടുകൂടി കിടക്കുന്ന ഈ അനുഭവങ്ങളുണ്ടായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് പറയുമ്പോൾ ആളുകൾ വിശ്വസിക്കില്ല. അതാണ് ആ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദം പോലും നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നോർമലി ഒരു ഡോറ് കാറ്റ് വന്നാൽ അടയണതും കാറ്റ് വന്നാൽ എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് അറിയാം.
മൈന്യൂട്ടായ ശബ്ദം പോലും നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും, അറിയാം.
ആ ഇതങ്ങനെയല്ല, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം. അത് ഞാൻ കാലുകൊണ്ട് തട്ടണത് ഒന്നുമല്ല, അത് ഡോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോർ ഇളക്കി ഇളക്കി എടുക്കും. ആ സമയത്ത് ഇളക്കി എടുക്കുന്ന പോലെ ഫൈബർ ഡോറാണ്, ഓക്കെ. ഒരു ഫാനൊന്നും ഇട്ടിട്ടില്ല, ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട് വീഡിയോയിൽ, ഒരു ഇതുമില്ല.
അതൊക്കെ ഇങ്ങനെയുള്ള ചില ചില ഇത് എന്താണ് ആളുകളോട് പറയേണ്ടത്.
ഈ രാത്രി എപ്പോൾ കിടന്ന് ഉറങ്ങും അങ്ങനെ അങ്ങനെയാകുമ്പോൾ?
അല്ല, ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, എന്താണെന്ന് അറിയുക. ഈ ഒരു ക്യൂരിയോസിറ്റി ഇപ്പം എനിക്കത് കൂടിയത് കൊണ്ട് പിന്നെ കൂട്ടുകാരനൊക്കെ വന്ന് നിന്ന് അവൻ വിട്ടുപോയി. ഇവൻ കൺ ഇവനറിയാം ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം, ഞാൻ മാത്രമേ ഉള്ളൂ, അവിടെ വേറൊരാൾ വരാനില്ല. അങ്ങനെ ഈ എഫക്റ്റുകൾ ഉണ്ടാവുന്നു. അത്ര ലോങ്ങിലിരുന്ന് വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഇവനാ ഇവനാ എന്തുകൊണ്ട് പിന്നെ അവൻ നിൽക്കൂല, നിൽക്കുന്നില്ല. അതാണ്,
അവൻ വന്നിട്ട് എന്ത് സംഭവിച്ചു അന്ന് രാത്രി?
അവൻ വന്ന് നിന്നില്ലല്ലോ, നിന്നില്ല.
നിന്നില്ലല്ലേ?
അവൻ പിറ്റേ ദിവസം പോയി. അവൻ പോണേൻ്റെ വീഡിയോ ഞാൻ ഇട്ടു. ആ വീഡിയോ ഇട്ടതിന് ഉണ്ടായിരുന്നു പത്തഞ്ഞൂറ് കെ ലൈക്കും ഇത് ഷെയറും ഒക്കെ. പക്ഷേ ഈ പറഞ്ഞ പോലെ ഞാൻ പിന്നെ അത് ഡിലേറ്റ് ആയി കളഞ്ഞു. കാരണം വെച്ചാൽ അവന് അത് ബുദ്ധിമുട്ടായി, അവൻ എല്ലാം വാരിക്കെട്ടി.
ഒരു ചീത്തപ്പേരാവണ്ട. ഇത് എല്ലാ ദിവസവും ഉണ്ടോ ഈ വീട്ടിൽ ഇങ്ങനെ ഒരു എഫക്റ്റ്?
എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും എഫക്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഏത് ദിവസം
ഒരു വെള്ളിയാഴ്ച, ഒരു ഞായറാഴ്ച സമയത്തൊക്കെ എനിക്കങ്ങ് നന്നായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ലൈറ്റ് തന്നെ ബ്ലിങ്ക് ആവുക, ലൈ ഈ വിൻഡോ തന്നെ തുറക്കുക, ഫ്രിഡ്ജ്, ചെറിയ മിനി ഫ്രിഡ്ജാണ് അത് തുറക്കുക, അതുപോലെ തന്നെ ഓപ്പൺ ആവുന്നേ, തന്നെ ഓപ്പൺ ആവും, തന്നെ ഓപ്പൺ ആവുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല.
തൻ തന്നെ ഓപ്പണോ?
അത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ അടച്ചിട്ടേക്കുന്ന ഇരുമ്പിൻ്റെ ഇതൊക്കെ മുകളിലോട്ട് പൊങ്ങിയിട്ട് താഴോട്ട് ചാടുക. എന്ത് കാറ്റ് വന്നിട്ട് ഇത്ര വലിയ കാറ്റുണ്ടോ?
എന്ത് സാധനം?
നമ്മൾ ഇരുമ്പിൻ്റെ വലിയ ഇങ്ങനെ കുളത്തിടൂലോ, ഇരുമ്പിൻ്റെ ഡോ ഇതുപോലെ കതക്, ഇരുമ്പിൻ്റെ ഒരു കതക്, ഏ വിൻഡോ ആ ഗ്രില്ല് പോലത്തെ കതക്, ആ കതക് നമ്മളിങ്ങനെ കുറ്റിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുളത്ത് മുകളിലോട്ട് പൊങ്ങിയിട്ട് താഴോട്ട് ചാടും തന്നെ.
ആ ആ ഗ്രില്ലാണോ ഉദ്ദേശിക്കുന്നത്? ഗ്രില്ല്. ആ
അങ്ങനെയൊക്കെ എങ്ങനെ എന്നാ സംഭവിക്കുമെന്ന് ഈ പറയുന്നത്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു അത്തരത്തിലുള്ളൊരു എഫക്റ്റുള്ള, ഇനി പൂർവ്വകാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു ആ ബിൽഡിങ്, എന്തായിരുന്നു എന്നൊക്കെ ആർക്കറിയാം. അല്ല ദുർമരണങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ.
പ്രേം ഇതിനെപ്പറ്റി ശരിക്കും ഇങ്ങനെ ഒരു കാര്യം ഇപ്പം നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രേതമുണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിശാചോ അതിനെപ്പറ്റി ഒന്നുമല്ല, പ്രേമിനുണ്ടാവുന്നൊരു എക്സ്പീരിയൻസിനെ പറ്റിയാണ്.
അല്ലല്ല, അതെ
ആ എക്സ്പീരിയൻസ് വളരെ റിയലാണ്. കാരണം ഇപ്പോൾ പ്രേം വന്നിരുന്നൊരു കഥ പറയുക മാത്രമല്ല, പ്രേമിന് എന്താണോ സംഭവിച്ചിരിക്കുന്നത് അത് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്.
അതെ
കാരണം പ്രേമിനറിയാം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ നമുക്ക് ഒരാളെ ഫേക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ ഇതെന്താണെന്നാണ് പ്രേം കരുതുന്നത്? ഇതെന്തായിരിക്കും പ്രശ്നമെന്നാണ് ഫീൽ ചെയ്യുന്നത്? കാരണം അനിയനും വൈഫും താമസിച്ചിരിക്കും
ചേട്ടാ, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്തോ ഒരു നെഗറ്റീവ് എഫക്റ്റുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് അത് പല രൂപങ്ങളായിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ ഈ രൂപങ്ങളായിട്ടൊന്നും കണ്ടിട്ടില്ല. എന്തോ ഒരു എന്നാ എന്തോ ഒരു രാത്രി നമ്മൾ ലൈറ്റ് കിടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു രൂപം വരുന്നു. അത് എന്ത് രൂപമാണെന്നോ ഒന്നും
ആ രൂപം ഇതിനു മുമ്പ് പിന്നെ വന്നിരുന്നോ?
ആ ആദ്യം വന്നിരുന്നല്ലോ, ആദ്യ ദിവസം താമസിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു ഇൻസിഡൻറ്റ് പിന്നീട് രണ്ടാമത് സംഭവം.
ഇല്ലില്ല, ഞാൻ പിന്നെ ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല ഇന്ന് വരെ. ലൈറ്റ് ഓഫ് ചെയ്യണ്ട ഞാൻ കിടക്കുന്നത്.
ലൈറ്റ് ഓഫ് ചെയ്താൽ എന്ത് സംഭവിക്കുന്നത്?
ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കാൻ എനിക്ക് ഒരു പേടി അതിന് ശേഷം. പേടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നല്ല, മനസ്സിൻ്റെ ഉള്ളിൽ ഈ നമുക്ക് ഉറങ്ങാൻ പറ്റില്ല, അതാണ് മെയിൻ പ്രശ്നം. മറ്റേന്ന് വെച്ചാൽ ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കിട ഇട്ടിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നാ ഒരു പേടി കണ്ട് എണീറ്റാൽ ലൈറ്റുണ്ട്, എന്താണെന്ന് പെട്ടെന്ന് അറിയാൻ പറ്റും, മൊബൈൽ എടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുള്ളതുകൊണ്ട്
പ്രഷർ കുക്കറൊക്കെ തന്നെ താഴെ വീഴുമല്ലേ?
അതൊക്കെ വീഴും. പൂച്ച കയറി വരും. പൂച്ചയൊക്കെ പന്ത്രണ്ട് മണി ഒരു മണിയാകുമ്പോൾ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ കയറാൻ പറ്റില്ലാത്ത സ്ഥലത്തോടെ കയറി വരും. അതും വരുന്നത് ചുമ്മാ ഉള്ള പൂച്ചയല്ല, കരിമ്പൂച്ചയൊക്കെ വന്നത്. വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല, വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഇറങ്ങിപ്പോവും. ഈ കരിമ്പൂച്ചയൊക്കെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിക്കൊക്കെ അത്രയും വലിയ ജനൽ, ജനലെന്ന് പറഞ്ഞാൽ വലിയ ജനലിൻ്റെ മുകളിൽ അഴിയുടെ മുകളിലേക്കൊക്കെ കയറണമെങ്കിൽ തന്നെ പാടാ. അത് കയറി വന്നോന്നുണ്ടെങ്കിലേ നിസ്സാര കാര്യമല്ല അത്. അത് നമ്മൾ പഴയ കാലഘട്ടത്തിൽ നമ്മൾ പ്രേത സിനിമയൊക്കെ കാണുമ്പോൾ ഈ ചില ചില എഫക്റ്റുകൾ ഇവർ കാണിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ കരിമ്പൂച്ച, പാമ്പ്, മൂങ്ങ. പക്ഷേ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോയെന്ന് തന്നെ തോന്നിപ്പോകും നമുക്ക്. കാരണം ഇതൊക്കെ തന്നെ ഇങ്ങനെ വരും, ഇത് ജെ ജെന്യൂനായിട്ട് ഈ സാധനം വരുമല്ലേ. അപ്പം നമുക്കങ്ങനെ
ഒരു സ്റ്റൂള് നീങ്ങിപ്പോകുന്നൊരു വീഡിയോ കണ്ടിരുന്നല്ലോ, അതെന്താ ശരിക്കും സംഭവം?
ആ അതെന്താണെന്നാണ് എല്ലാവരും എന്നോട് ചോദിക്കണേ. അത് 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 ചെയ്യണ സമയം എപ്പോഴാണെന്നറിയോ?
അതന്നെ ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. ഏ
ഇനിയിപ്പോൾ എൻ്റെ അടുത്ത് ആരും എൻ്റെ അടുത്ത് ആരുമില്ല, ഞാൻ കതക് ചാരി ഇട്ടിരിക്കുന്നു, എൻ്റെ അടുത്ത് ആരുമില്ല.
ആ
ഞാൻ മൊബൈൽ വെച്ച് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നു.
ആ
ആ കിടക്കുന്നതിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ സ്റ്റൂള്, ഒട്ടും വെയിറ്റ് ഇല്ല അതിന്, സ്റ്റൂളല്ല അത്, ശരി, ആ ഒരു ചൂരലിൻ്റെ ഒരു സാധനം, അത് തന്നെ തന്നെ നീങ്ങി നീങ്ങി ആ കതകിൻ്റെ അടുത്തേക്ക് പോവുക.
ചൂരലിൻ്റെ എന്തോ
എന്ത് കാറ്റുണ്ടായിട്ടാ, ഒരു കാറ്റുമില്ല. ഫാനിട്ടിട്ടുണ്ട്, ഓക്കെ, ഫാനിലൊന്നും ഒരിക്കലും ഒരു ഇത് നീങ്ങിപ്പോവില്ല.
നീങ്ങിപ്പോവില്ല.
ആ എന്നിട്ട് പറയണം അപ്പുറ ജനലിൽ നിന്ന് ആരോ അടിയിൽ കൂടെ കെട്ടി വലിക്കണേന്ന്.
എന്തിന് അല്ലേ?
എന്തിനാന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ കെട്ടി വലിച്ചിപ്പം നമുക്കൊരു വീഡിയോ കാണിച്ചിട്ട് നമുക്കിപ്പോൾ എന്താണ്, എനിക്ക് ഞാൻ ഒരിക്കലും റീച്ച് ഉദ്ദേശിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടല്ല, എങ്ങനെയോ റീച്ചായി പോയി ആ ഒരു വീഡിയോ.
അല്ലാതെ എന്തിനാ അങ്ങനെ കെട്ടി വലിച്ചിട്ടിപ്പോൾ എന്തിനാ?
അത് റീച്ചായി ടു പോയിൻറ്റ് ഫൈവ് മില്യനൊക്കെ കണ്ട് ഒരുപാട് പേര് സ്റ്റോറി ഇട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറഞ്ഞത്. ഒരു നെഗറ്റീവ് ഫീലുണ്ട്. ആ ഫീൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രൂപമായിട്ടാണോ എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അതാണ്
ഇത് ഇങ്ങനൊരു വിഷയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് എന്താണെന്ന് കണ്ടെത്താൻ വേണ്ടി ആരുടെങ്കിലും അടുത്ത് പോയോ, സമീപിച്ചോ, ചോദിച്ചോ, അത് ആരെങ്കിലും മെസ്സേജ് അയച്ചോ ഇതെന്താണെന്ന്?
എല്ലാവരും പറയുന്നുണ്ട്, വന്ന് നിൽക്കട്ടെ, ഞങ്ങൾ രണ്ട് ദിവസം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സമ്മതിക്കും, ഞങ്ങൾ രണ്ട് ദിവസം നിൽക്കാം, അല്ലെങ്കിൽ ആ വീട് എനിക്ക് എഴുതി താ, കുറഞ്ഞ വിലയ്ക്ക് എഴുതി തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്നാ ചിലർക്ക് ഇപ്പം ഈ പറയുന്ന ആളുകൾക്കൊക്കെ ചിലപ്പോൾ ഇത് അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകളായിരിക്കും.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഇത് പറയുന്നത് നുണയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ, ഇനിയിപ്പോൾ എല്ലാവർക്കും ഉണ്ടോ ഒന്നും അറിയില്ല. എന്നാൽ പലരും അനുഭവങ്ങളും പറയുന്നുണ്ട്. അവർ ഈ അനുഭവിച്ച ആൾക്കാരും പറയുന്നുണ്ട് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇന്ന പോലെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരു സ്ത്രീ വന്ന് നിൽക്കണായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ എന്നെ എന്താണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ.
ഇതിപ്പോൾ നമുക്ക് വരുന്ന ഒരു കമൻറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രേമ ഉടനടി ഒരു സൈക്കാട്രിസ്റ്റിനെയോ സൈക്കോളജിസ്റ്റിനെയോ നിർബന്ധമായി കാണണം എന്നുള്ളൊരു കമൻ്റായിരിക്കും നമുക്ക് വരുന്നത്. അപ്പോൾ അതിനെങ്ങനെ പ്രതികരിക്കും അങ്ങനെ പറഞ്ഞ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ?
എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുന്നുണ്ട്, നീ നിനക്ക് വട്ടാണ്, നിനക്ക് വല്ല നീ ഭ്രാന്താശുപത്രിയിൽ പോവും, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്.
അപ്പോൾ വീഡിയോ ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്.
അല്ലല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ഞാനിപ്പോഴും പറയാനില്ലേ, എൻ്റെ എനിക്കുണ്ടായ കുറച്ച് എക്സ്പീരിയൻസുകളാണ് ഞാൻ പറയുന്നത്.
ആ
ഇത് അല്ലെങ്കിൽ ഇപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇന്ന സ്ഥലത്ത് ഇന്ന ഇന്ന പോലെ ഒരു സംഭവം ഉണ്ടായി, പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ ആളുകൾ, അവിടെ തൂങ്ങി മരിച്ചു കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ട്, ആ ഇന്ന സ്ഥലത്ത് പോകരുത്, രാത്രി കാലങ്ങളിൽ പോകരുത്, അവിടെ പോയ എഫക്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അനുഭവങ്ങളില്ലാതെ പറയില്ലല്ലോ.
അതെ.
ഇത് അനുഭവങ്ങൾ ഉണ്ട്, അത് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പാകത്തിനുള്ള ഒരു സംഭവം. ഒരു മനുഷ്യൻ വന്ന് നിന്ന് നമ്മുടെ കഴുത്തിന് പിടിക്കുന്നു, നമ്മളെ കൊല്ലാൻ തുടങ്ങുന്നു, അങ്ങനെയൊന്നുമല്ല. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ കിടന്നുറങ്ങണ സമയത്ത് ഈ അനിയൻ സ്വപ്നം കണ്ട് എണീറ്റ് നിന്നിട്ട് തലേണയില്ലേ, തലേണ എടുത്തിട്ട് ഇവൻ സ്വപ്നം കണ്ട് എണീറ്റിട്ട് കട്ടിലിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് തലേണ വെച്ച് ഇങ്ങനെ അടിക്കും എല്ലാവരെയും. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്തേക്ക് അടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തോ ഒന്ന് പേടിപ്പിക്കുന്നതെന്നാണ് പറയണത്, പുള്ളീനെ പേടിപ്പിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നതാണോ, അതോ പ്രകൃതിയിൽ എന്തെങ്കിലും എഫക്റ്റ് ഇങ്ങനെ ഉണ്ടോ, എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം എന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പോഴും ഒരു പിടി കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ തീർത്തും പറയാം, എന്തോ ഉണ്ട്, നെഗറ്റീവ് എന്തോ ഉണ്ട്. നെഗറ്റീവ് അത് ഏത് രീതിയിലാണ് ഒരാൾക്ക് എഫക്റ്റ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അത് ഏത് രീതിയിലും വരാം. ഇതിപ്പോൾ ഈ പൂച്ചയൊക്കെ, ഈ കരിമ്പൂച്ചയൊക്കെ, അതും കരിമ്പൂച്ചേനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്രത്തോളം പേടിക്കുന്ന കരിമ്പൂച്ച, ആ കറുത്ത കണ്ണൊക്കെ അങ്ങനത്തെ ഒരു വൈറ്റ് കളറുള്ള കണ്ണൊക്കെയുള്ള പൂച്ച കയറി വന്നിട്ട് കുക്കറ് തട്ടി മറിച്ചിട്ട്, കുക്കറിലൊന്നുമില്ല, കുക്കറൊക്കെ തട്ടി മറിച്ചിട്ട് അപ്പം തന്നെ രണ്ട് മണി രാത്രി പൂച്ച. സോ ഓട്ടോമാറ്റിക്കലി കയറാം, ചിലപ്പോൾ തുറന്നിട്ടേക്കുന്ന സ്ഥലത്തോടെ. പക്ഷേ ആ സമയം ഒരിക്കലും അങ്ങനെയൊന്നും വരില്ല. നീ നമ്മളിങ്ങനെ ഈ ലൈറ്റൊക്കെ ഇട്ട് ഈ എഫക്റ്റൊക്കെ കഴിഞ്ഞ് കിടക്കണ സമയത്ത് ഈ സാധനം വന്നത്.
എന്തായാലും നമുക്കിപ്പോൾ ഈ പറയുന്ന അനുഭവങ്ങൾ വെച്ച് വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ നമുക്ക് ഇതിനെടുക്കുകയാണെങ്കിൽ ഇത് രണ്ട് രീതിയിൽ നമുക്ക് സംഭവിക്കാം. ഒന്ന്, നമ്മുടെ ഒരു തോന്നലാവാം പൂർണ്ണമായി, അല്ലെങ്കിൽ ഇത് വളരെ റിയൽ ആയിട്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് താഴെ വരുന്നൊരു കമൻറ്റ് തന്നെ ഞാൻ പറയുന്നു, എന്തായാലും ഇത്രയും ഇൻസിഡൻറ്റും കാര്യങ്ങളും സംഭവിക്കുമ്പോൾ ഉള്ളിലൊരു പേടി എന്ന് പറയുന്ന സാധനം നിരന്തരം ക്രിയേറ്റ് ആവും. അങ്ങനെ ക്രിയേറ്റ് ആയി കഴിയുമ്പോൾ ഒരു ഒരു പക്ഷേ ട്രോമയിലോട്ട് കടക്കാം.
പ്രേം എന്തായാലും ഒരു കൗൺസിലിംഗ് എടുക്കുക. എൻ്റെ കൗൺസിലിംഗ് എടുത്ത ആളെയും കൂടി ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം, ഇതാണ് സംഭവം എന്ന് പറഞ്ഞ് നമുക്ക് വരുന്ന കമൻറ്റും കൂടിയാണ്. കാരണം പേടി ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കരുത്, ഉപദേശമായിട്ട് പറയണല്ല. കാരണം പേടിയാണ്, ആ പേടി റിമൂവ് ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ ഒരു പക്ഷേ നാളെ ഫ്യൂച്ചറിൽ അത് ഒരു പക്ഷേ ജീവിതത്തെ ഭയങ്കരമായിട്ട് ബാധിക്കാം.
അതെ അതെ,
നടന്ന സംഭവമാണെങ്കിലും നടക്കാത്ത സംഭവമാണെങ്കിലും പേടി ഉള്ളിൽ നിന്നെടുത്ത് കളഞ്ഞേ പറ്റൂ. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള മിസ്റ്റീരിയസ് ആയിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുണ്ട്, ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ സ്റ്റോറി ഞങ്ങൾ ഞങ്ങളുടെ ചാനലിലൂടെ സംരക്ഷണം ചെയ്യുന്നതായിരിക്കും. Thanks.
Thank you ചേട്ടാ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.